പ്രാണനിൽ നീ മാത്രം. രചന അവതരണം മിത്രവിന്ദ. സമയം 5 മണിയാവാൻ പോകുന്നു. ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ് ഗൗരിയെ. ഇത്രയും നേരമായിട്ടും ഒന്നും ആയിട്ടില്ല. പ്രൈമയായതുകൊണ്ട് കുറച്ച് സമയമെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ നോക്കിയപ്പോൾ അമ്മയും ലീലച്ചേച്ചിയും പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. അവനും ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് തല ചേർത്തു. ഗൗരി തന്റെ പാതിയായി അവൾ ചേർന്ന ദിവസം അവൻ ഓർത്തുപോയി. താൻ അണിയിച്ച താലി ഏറ്റുവാങ്ങുമ്പോഴും താൻ ചാർത്തിക്കൊടുത്ത സിന്ദൂരത്താൽ ചുവന്നപ്പോഴും അവളിൽ ഒരുതരം നിർവികാരതയായിരുന്നു തളം കെട്ടി നിന്നത്. അമ്മയോട് കാശ് എണ്ണി വാങ്ങിയാണ് അവളും കുടുംബവും ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നറിഞ്ഞ നിമിഷം അവളോട് തീർത്താൽ തീരാത്ത പക ആളിക്കത്തി. വിവാഹം കഴിഞ്ഞ നാളുകളിൽ താൻ കുടിച്ചു കയറി വരുമ്പോൾ തന്നെയും കാത്ത് ഉറങ്ങാതിരിക്കുന്നവളെ കാൺകെ കലി കയറി. എനിക്ക് തോന്നുന്ന പോലെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ കാത്തിരിക്കൊന്നും വേണ്ട, അതൊന്നും എനിക്കിഷ്ടമല്ല. അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ആ മിഴികൾ ചുവന്ന് കലങ്ങിയിരുന്നു. അടുത്ത ദിവസം കാലത്തെ മാധവനമ്മാവിന്റെ മകൻ ശേഖറുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് താൻ. ശേഖറാണ് പറഞ്ഞത് 25 ലക്ഷം രൂപ അമ്മ അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്തെന്നും ഗൗരിയുടെ അമ്മയ്ക്കും അനിയത്തിമാർക്കും താമസിക്കുവാൻ പുതിയൊരു വീട് വാങ്ങിക്കൊടുത്തുവെന്നും. എല്ലാം ഈ വിവാഹത്തിന്റെ പേരും പറഞ്ഞുള്ള തട്ടിപ്പാണല്ലോ എന്നോർത്തപ്പോൾ തനിക്ക് വീണ്ടും ദേഷ്യം കൂടി. ആ സമയത്ത് തനിക്കുള്ള കോഫി കൊണ്ടുവന്ന് വച്ച ശേഷം അവൾ വേഗം കുളിക്കുവാനായി കയറിപ്പോയി. ശേഖർ പറഞ്ഞ ഓരോ വാക്കുകളിലൂടെയും ഗൗരിയോടും അവളുടെ കുടുംബത്തോടുമുള്ള പക ആളി കത്തുകയായിരുന്നു തനിക്കപ്പോൾ. കുളി കഴിഞ്ഞിറങ്ങി വന്ന് അവൾ നിലക്കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് താൻ അണിയിച്ച താലിയെടുത്ത് ചുണ്ടോട് ചേർക്കുവാൻ തുടങ്ങിയതും തന്റെ കയ്യിലിരുന്ന ചായക്കപ്പ് വലിച്ചെറുകയായിരുന്നു തറയിലേക്ക്. നിന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് താൻ ദേഷ്യത്തിൽ എഴുന്നേറ്റതും അവൾ പേടിച്ച് മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. കാലിൽ കുപ്പിച്ചില്ല് തറഞ്ഞുകൊണ്ടിട്ടും അവൾ ഓട്ടം നിർത്തിയില്ല. അപ്പോഴേക്കും കേട്ടു താഴത്തെ നിലയിൽ നിന്ന് ബഹളം. ഗൗരിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അമ്മ ലീലച്ചേച്ചിയെ തന്റെ അരികിലേക്ക് അയച്ചു. പക്ഷേ കിച്ചുവിനെ കൂട്ടി പോകുവാനാണ് താൻ അവർക്ക് മറുപടി കൊടുത്തത്. അവളോടൊപ്പം പോകാൻ പോലും താൻ തയ്യാറായില്ല. ഹിമച്ചേച്ചിയാണ് കാലത്തെ ഭക്ഷണം കഴിക്കുവാനായി അവളെ പിടിച്ച് തന്റെ അരികിൽ കിടന്ന കസേരയിൽ ഇരുത്തിയത്. കുട്ടികളോടൊപ്പം ഇരുന്നാണ് അത്രയും ദിവസം ആഹാരം കഴിച്ചത്. കുറച്ച് ദിവസമായിട്ട് കല്യാണം പ്രമാണിച്ച് അവർ വീട്ടിലെത്തിയതാണ്. ഗൗരി തന്റെ അരികിലെത്തും മുന്നേ ചോട്ടിയും കാറ്റയും കൂടി തന്റെ ഇടത്തും വലത്തും ഇരുന്നു. ചോട്ടിയെ തന്റെ അരികിൽ നിന്ന് മാറ്റിയ ശേഷം ഗൗരിക്കായി കസേര നീക്കിയിട്ടു. അത് കണ്ടതും തനിക്ക് ദേഷ്യം തോന്നി. ശീലങ്ങളൊന്നും മാറ്റേണ്ട കാര്യമില്ല, അതാര് വന്നാലും ശരി. ഗൗരിയെ നോക്കി താൻ കനപ്പിച്ചു പറഞ്ഞപ്പോൾ ആ മുഖത്തൊരു സങ്കടക്കടൽ ആർത്തിരമ്പുകയായിരുന്നു. മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് മുടന്തി മുടന്തി അവൾ അടുക്കളയിലേക്ക് നടന്നു പോകുകയാണ് ചെയ്തത്. കുപ്പിച്ചില്ല് കൊണ്ട ഭാഗത്ത് ഇൻഫെക്ഷനായപ്പോൾ അമ്മ നിർബന്ധപൂർവം ശഠിച്ചു താൻ ഗൗരിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുമെന്ന്. അത് കണ്ടതും അവളിൽ മറ്റൊരു ഭാവം. തൻ്റെ കയ്യിലേക്ക് അവൾ മുറുക്കി പിടിച്ചു. കുത്തിവെക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഓരോ നിമിഷവും തന്നെ പിന്നിലേക്ക് വലിച്ചു. താൻ അവളുടെ കൂടെ ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ വല്ലാതെ വാശി പിടിച്ചപ്പോൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെയാണ് തനിക്ക് തോന്നിയത്. പിന്നീട് കാര്യങ്ങളെല്ലാം നാരായണിയമ്മൂമ്മ പറഞ്ഞാണ് താൻ അറിഞ്ഞത്. തൻ്റെ ഗൗരി ഇതിൽ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ അവളോട് അടുത്ത് ചേരുവാനാണ് തൻ്റെ ശ്രമങ്ങൾ. ഗൗരി മഹേശ്വരൻ്റെ കൂടെ ആരാണുള്ളത്? ഒരു സിസ്റ്റർ വന്ന് ഉറക്കെ ചോദിച്ചപ്പോൾ മഹി തൻ്റെ ഓർമ്മകളിൽ നിന്നും ഇറങ്ങി. ചാടി എഴുന്നേറ്റ് അവർ സിസ്റ്ററുടെ അടുത്തേക്ക് പാഞ്ഞു. പിന്നാലെ അമ്മയും ലീല ചേച്ചിയും. പ്രൈമി ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റാകുന്നത്. പെയിൻ നന്നായിട്ട് വരുന്നുണ്ട്. നോർമൽ ഡെലിവറി തന്നെ ആകുമെന്നാണ് ഡോക്ടർ അറിയിച്ചത്. മഹേശ്വരനെ കാണണമെന്ന് പറഞ്ഞ് ആ കുട്ടി ബഹളം കൂട്ടുന്നുണ്ട്. അവർ തിരിഞ്ഞ് അമ്മയെ നോക്കി. ചെല്ലു മോനെ, ഒന്ന് പോയി കണ്ട് കുട്ടിയെ സമാധാനിപ്പിക്ക്, ടീച്ചറമ്മ അവനോട് ആവശ്യപ്പെട്ടു. സിസ്റ്ററിൻ്റെ പിന്നാലെ വേഗമേറിയ നെഞ്ചിരിപ്പോടുകൂടി ഓരോരോ വാതിലുകൾ താണ്ടി മഹി അകത്തേക്ക് പോയി. ഡോക്ടറോട് എനിക്ക് വേദനിക്കുന്നുവെന്നും സഹിക്കാൻ പറ്റുന്നില്ലെന്നും എനിക്ക് പേടിയാവുന്നുവെന്നും ഗൗരിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് അവന് തൻ്റെ കാലുകൾ കുഴയും പോലെ തോന്നി. ഡോക്ടർ, ഗൗരിയുടെ ഹസ്ബൻഡ്. തന്നെ കൂട്ടിക്കൊണ്ടുപോയ സിസ്റ്റർ അവരോട് പറഞ്ഞു. ആള് വന്നല്ലോ, ഇനി ഗൗരി എന്തിനാ പേടിക്കുന്നേ? ഡോക്ടർ മുഖമുയർത്തിയതും ഗൗരി തൻ്റെ ഇടതുവശത്തേക്ക് മുഖം തിരിച്ചു. മഹിയെ കണ്ടതും പെണ്ണുറക്കെ നിലവിളിച്ചു. മഹിയേട്ടാ, എനിക്ക് പേടിയാവുന്നു, വേദനിച്ചിട്ട് വയ്യ, ഞാൻ മരിച്ചു പോകുമെന്നൊക്കെ അവൾ വിളിച്ചു പറയുന്നുണ്ട്. മഹി അവളുടെ അടുത്തേക്ക് ചെന്ന് അല്പം കുനിഞ്ഞു. ഗൗരി കരയല്ലേ, നമ്മുടെ വാവ ഇപ്പൊ വരും. അവളുടെ കൈത്തണ്ടയിൽ അവൻ തൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മഹിയേട്ടാ, വല്ലാത്ത വേദന, എൻ്റെ നട്ടെല്ലൊക്കെ പൊട്ടിപ്പോകും പോലെ, കാലുകൾ ഒടിഞ്ഞു നുറുങ്ങുന്ന പോലെ, ശരീരം തളരുവാ, എനിക്ക് കഴിയുന്നില്ല. ഗൗരിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. പോട്ടടാ, സാരമില്ലെന്നേ, ഇങ്ങനെ കരഞ്ഞോണ്ട് കിടന്നാൽ എങ്ങനെയാ, നമുക്ക് വാവയെ കാണണ്ടേ? ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത പേടിയുണ്ടവന്. അവളേക്കാൾ കൂടുതൽ ശരീരം തളരുന്നത് തനിക്കാണെന്ന് മഹി ഓർത്തു. ഇവിടെ നിന്നും ഇറങ്ങി ഓടാൻ തോന്നുന്നുണ്ട്. എന്നിട്ടും അവൻ ഗൗരിയുടെ കൈവിരലുകളിൽ തൻ്റെ കൈ കോർത്തു പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞതും ഡോക്ടർ വന്നിട്ട് ഗൗരിയെ പരിശോധിച്ചു. 8 cm ആയിട്ടുണ്ട് ഡോക്ടർ പറഞ്ഞതും കുറച്ച് സിസ്റ്റേഴ്സ് വന്നിട്ട് ഒരു ടേബിൾ വലിച്ചുകൊണ്ട് വന്നിടുന്നു. ഗൗരിയുടെ ബെഡിൻ്റെ തലഭാഗം വന്ന് രണ്ട് സിസ്റ്റർ അഡ്ജസ്റ്റ് ചെയ്തുയർത്തി.
അവളുടെ നിലവിളി ഉച്ചത്തിലാകും തോറും താൻ തലചുറ്റി വീഴുമോ എന്ന് അവൻ ഭയന്നു. ഗൗരി, ഹസ്ബൻഡിന് വെളിയിൽ നിൽക്കട്ടെ, നമുക്ക് ടൈമായി. വേണ്ട ഡോക്ടർ, ഏട്ടൻ ഇവിടെ നിൽക്കണം, എനിക്ക് പേടിയാ. കരഞ്ഞുകൊണ്ട് ഉറക്കെ പറയുന്നവളെ മഹി വേദനയോടെ നോക്കി. അവളുടെ കരച്ചിലും വേദനയും ഇടവേളകളില്ലാതെ കൂടി വന്നു. ഗൗരി, പുഷ് ചെയ്തേ, ദേ മോളെ, ഞാൻ വാവയെ കാണുന്നുണ്ട്, ഡോക്ടർ ഉറക്കെ പറഞ്ഞു. അവൾ ഒരുപാട് ശ്രമിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ചങ്ക് പിടഞ്ഞു. അവൾ അലറി കരയുകയാണ്. പേടിക്കണ്ട മോളെ, ദേ വാവ വരുന്നുണ്ട്. ഒരു സിസ്റ്ററാണെങ്കിൽ ചെറിയൊരു സിറിഞ്ച് ഡോക്ടറിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും മറ്റൊരു ഡോക്ടർ കൂടി അവിടേക്ക് വന്നു. അവർ ചോദിച്ചതും ഗൗരിയുടെ ഡോക്ടർ തലകുലുക്കി. ഉറക്കെ കരയുന്ന ഗൗരിയെ ഒന്ന് നോക്കിയിട്ട് ആ ഡോക്ടർ മഹിയെ നോക്കി. ഗൗരി മോളെ, ഒരു 5 മിനിറ്റ്, എല്ലാം കഴിയും കേട്ടോ, ഇങ്ങനെ കരയാതെ. മഹിയെ വിളിച്ചവൾ അലറി കരയുന്നുണ്ട്. അസിസ്റ്റൻ്റായി വന്ന ഡോക്ടർ അവളുടെ വയറിൻ്റെ മേൽഭാഗത്ത് പ്രസ് ചെയ്തതും ഗൗരി നന്നായി ഒന്ന് പുഷ് ചെയ്തു. പെട്ടെന്നൊരു കരച്ചിൽ ആ മുറിയാകെ പടർന്നു. ഏയ്, it's a baby girl, doctor ഉറക്കെ പറഞ്ഞു. മഹിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഗൗരിയെ നോക്കിയപ്പോൾ അത്രയും നേരം അലറി ബഹളം വെച്ച് കൊണ്ടുവന്നവൾ തന്നെ നോക്കി ചിരിക്കുന്നു. ഗൗരി, അവൻ അവളുടെ കവിളിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് നിവർന്നു. ഡാ നമ്മുടെ വാവ. കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കി മഹി അവളോട് പറഞ്ഞു.
ഫാന്.